നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ഗാന്ധി അനുസ്മരണ ദിനത്തിൽ തലശ്ശേരി താലൂക്ക് National Autorickshaw Drivers Union INTUC സംഘടിപ്പിച്ച അംഗത്വ ക്യാമ്പയിനും അനുമോദനവും DCC general secretary K P Saju ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധി അനുസ്മരണ ദിനത്തിൽ തലശ്ശേരി താലൂക്ക് National Autorickshaw Drivers Union INTUC സംഘടിപ്പിച്ച അംഗത്വ ക്യാമ്പയിനും അനുമോദന സദസ്സും DCC general secretary K P Saju ഉദ്ഘാടനം ചെയ്തു.
വിവിധ രാജ്യങ്ങളിൽ യൂറോപ്യൻ ശക്തികൾ വലിയ തരത്തിൽ അവർ അവിടെ അടിമത്ത സമ്പ്രദായം കൊണ്ടുവന്നപ്പോ, അല്ലെങ്കിൽ ആ രാജ്യങ്ങളെ അടിമത്തത്തിലേക്ക് കൊണ്ടുപോയപ്പോ, അതിനെതിരായുള്ള പോരാട്ടങ്ങൾ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നടന്നിട്ടുണ്ട്. ആ രാജ്യങ്ങളിലൊക്കെ നടന്നത് ഹിംസാത്മകമായ സ്വാതന്ത്ര്യ സമരമായിരുന്നുവെങ്കിൽ, അഹിംസയിലൂടെ ഒരു സ്വാതന്ത്ര്യ സമരം നടന്നിട്ടുണ്ട് എങ്കിൽ, അത്ഭുതകരമായ ആ സ്വാതന്ത്ര്യ സമരം നടന്ന നാട് നമ്മുടേതാണ്. അത് നേതൃത്വം കൊടുത്ത പ്രിയപ്പെട്ട മഹാത്മാഗാന്ധിയാണ്. ഇന്നത്തെ ദിവസത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് വിജയദശമി ദിനമാണ്. വിജയദശമി എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ, വിവിധ സ്ഥലങ്ങളിൽ വൈവിധ്യമാർന്ന പരിപാടികളോടുകൂടിയാണ് ഈ ദിവസം ആചരിക്കുന്നത്. അത് ഉത്തരേന്ത്യയിലാണെങ്കിൽ ദസറയാണ്, ബംഗാളിലാണെങ്കിൽ കാളി പൂജയാണ്. ഇതൊക്കെ തന്നെ വ്യത്യസ്തങ്ങളായ ഐതിഹ്യങ്ങളുടെ അല്ലെങ്കിൽ കഥകളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ചടങ്ങുകൾ നടക്കുന്നത്. പക്ഷേ അടിസ്ഥാനപരമായ ഒരു കാരണമുണ്ട്. അടിസ്ഥാനപരമായുള്ള കാരണം എന്ന് പറയുന്നത് അധർമ്മത്തിന് മേൽ ധർമ്മം നേടിയ വിജയമാണ്.
Union general secretary N K Rajeev അധ്യക്ഷത വഹിച്ചു. പ്രസിഡന്റ് പി ജനാർദ്ദൻ ഉപഹാര സമർപ്പണം നടത്തി. തലശ്ശേരി block Congress committee president M P Aravindakshan മുഖ്യ പ്രഭാഷണം നടത്തി. തലശ്ശേരി നഗരസഭാ councillor N Mohanan, K E Pavithraraj, M Naseer, U Siyad, K Rameshan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിവിധ മേഖലകളിൽ ഉന്നത വിജയം നേടിയ കെ കെ അർച്ചിത, സി നന്ദന എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. ചടങ്ങിന് എൻ അജിത് കുമാർ സ്വാഗതവും ടി എ രാംദാസ് നന്ദിയും പറഞ്ഞു. Samagra news, Thalassery.